ഹലോ, നമ്മുടെ mundakkai ദുരന്തം നടന്നല്ലോ ഇപ്പൊ വയനാട്. അപ്പൊ ആ വിഷയത്തില് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, നമ്മുടെ mohanlal ലാലേട്ടൻ അവിടെ പോയിരുന്നു. അവിടെ പോയ സമയത്ത് പുള്ളി ആർമി വേഷത്തിലൊക്കെയാണ് പോയത്, യൂണിഫോം ഇട്ടൊക്കെയാണ് പോയത്. ഒരുപാട് ആളുകൾ അതിന്റെ താഴെ വന്നിട്ട് കുറെ ആ പോസ്റ്റിന്റെ താഴെ വിമർശനമായി വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി വെറുതെ ആളാവാൻ പോയതാണ്, ഏഹ് വെറുതെ ഒരു എന്താ പറയാ യൂണിഫോം ഒക്കെ ഇട്ട്
അല്ല, മോഹൻലാലിന് ആളാവേണ്ട കാര്യം എന്താ?
ആളാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് പുള്ളിക്ക് സാധാരണക്കാരനായി പോയാൽ മതിയായിരുന്നു, യൂണിഫോം ഒക്കെ ഇട്ട് വലിയ ആളാവാൻ വേണ്ടി അവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഉണ്ടായിരുന്നു. ഈവൻ നമ്മുടെ chekuthan, യൂട്യൂബർ chekuthan വരെ ഇപ്പൊ വന്നിട്ട് വമ്പൻ വിമർശനം. പുള്ളിയെ പിന്നെ ഞാൻ കാര്യമായിട്ട് എടുക്കണേ ഇല്ല, പൊതുവേ നെഗറ്റീവ് പറഞ്ഞ് മാത്രം കയറി പോകാൻ നോക്കുന്ന ആള്, അത് അതിന്റെ വഴിക്ക് പോട്ടെ. അത് ഇങ്ങനത്തെ കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് വാർത്തയായിട്ട് വാർത്തകളോട് സംസാരിക്കുന്നത്, മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ആ ഒരു അവസരത്തിൽ ലാലേട്ടൻ പറഞ്ഞത് മുണ്ടക്കൈയിൽ മൂന്ന് കോടി രൂപയുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തും എന്നുള്ളത്.
വിശ്വശാന്തി ഫൗണ്ടേഷൻ അല്ലേ?
ആ പുള്ളിക്കാരന്റെ അച്ഛന്റെ ഒരു എന്തോ ആണല്ലേ, ആ ആണ്.
ആ, എന്തോ ആയിക്കോട്ടെ.
പിന്നെ പുള്ളി പേഴ്സണലി ഇരുപത്തഞ്ച് ലക്ഷം വേറെയും കൊടുക്കുന്നുണ്ട്.
ഏ
അപ്പൊ ഇങ്ങനൊരു വാർത്ത വന്നപ്പോഴാണ് ജസ്റ്റ് അതിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് വെക്കാം ആദ്യം.
മൂന്ന് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഞങ്ങളിപ്പം അനൗൺസ് ചെയ്യാണ്. അതായത് നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ടി വിയിലും അതിലൂടെ വാർത്തകളിലൂടെ ഒക്കെ അറിയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ അതിന്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, N D R F, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകള്, സാധാരണ ലോക്കൽ ആൾക്കാര്, ഈ ഒരു കല്ലെടുത്ത് മാറ്റി വെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു. ഈ കാണാൻ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരത് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷൻ ആണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്.
അച്ഛന്റെ പേരിലാണെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം
ആ എൽ പി സ്കൂളാണെന്ന് പറയുന്നുണ്ട്.
അത് പറയാം.
പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ്, ഞങ്ങൾ ഇവിടെ വെച്ച് ചെയ്യാൻ.
അല്ല, ഇതിനൊരു കമ്പൈൻഡ് എഫേർട്ട് ഉണ്ടായിരുന്നു.
അടക്കം മൂന്ന് കോടി, അത് അടക്കം മൂന്ന് കോടിയാ.
ആർമി എല്ലാ ആൾക്കാരും, അത് കേരള പോലീസിന്റെ എസ് ഒ ജി ആയിരുന്നു ആദ്യം അവിടെ.
എനിവേ, ഇത്രയും കാര്യങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞോടുകൂടി ഇത്രയും നേരം ഡയലോഗ് അടിച്ചിരുന്ന എല്ലാവരും തിരിഞ്ഞു, നേരെ തിരിഞ്ഞു. പിന്നെ കമന്റുകളൊക്കെ ഭയങ്കര നല്ല കമന്റുകൾ വന്നു തുടങ്ങി. അതിൽ കുറച്ച് കമന്റ്സ് എടുത്ത് വെച്ചത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ കളഞ്ഞത് എനിക്കറിയില്ല. ആ അതിലൊരു കമന്റ്, ഓക്കെ, ഞാൻ കുറച്ചു മുന്നേ ഇദ്ദേഹത്തിന്റെ വരവ് പ്രഹസനം എന്ന് കുറ്റപ്പെടുത്തി, എനിക്ക് തെറ്റുപറ്റി, പുള്ളി ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്, നല്ല കാര്യം, ഇത്രയും നല്ല സഹായങ്ങൾ ചെയ്യുന്നത് വലിയ കാര്യമാണ്, thanks ലാലേട്ട.
പക്ഷെ എന്താന്ന് വെച്ചാല് mohanlal റിയൽ ആയിട്ട് പട്ടാളക്കാരനാണ്, അതാർക്കും കറക്റ്റ് മനസ്സിലാകുന്നില്ല.
എന്ന് പറഞ്ഞിട്ട്. അതായത് പുള്ളിക്കാരൻ്റെ യൂണിഫോമിൽ വന്നത് mohanlal നടൻ മോഹൻലാലായിട്ടല്ല പോയിട്ടുള്ളത്.
വെറുതെ ഷോ കാണിക്കാം.
സാധാരണ ഒരു നോർമൽ വെറുതെ ഒരു മനുഷ്യൻ പോയി നോക്കാം എന്ന് വിചാരിച്ചിട്ടുമല്ല പോയിട്ടുള്ളത്. ഒരു ആർമിയുടെ ഭാഗമായിട്ടാണ് പുള്ളി അവിടെ പോയിട്ടുള്ളത്.
പട്ടാളക്കാരൻ എന്ന രീതിയിൽ ലെഫ്റ്റനന്റ് കേണൽ.
ആ ലെഫ്റ്റനന്റ് കേണൽ എന്നുള്ള രീതിയിലാണ് പോയിട്ടുള്ളത്. പുള്ളി പിന്നെ യൂണിഫോം ഇടാണ്ട് വെറുതെ കള്ളി തുണിട്ട് പോവോ?
ഇത് എല്ലാത്തിനെയും വിമർശിക്കുക എന്നുള്ള കുറെ ആൾക്കാരുടെ സ്വഭാവമാണ്. പൊതുവെ എനിക്ക് മോഹൻലാലിന്റെ വലിയ താല്പര്യമൊന്നുമില്ല, സിനിമകളും വലിയ താല്പര്യമില്ല, പോയി തിയേറ്ററിലൊന്നും പോയി കാണാറില്ല.
ഉം.
പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാല് എന്താ പറയുക, അതിന് എല്ലാത്തിലും നെഗറ്റീവ് ആണ്. ഒരു മൂന്ന് കോടി എന്നൊക്കെ പറയുന്നത് എത്ര വലിയൊരു എമൗണ്ട് ആണ്. അത് വ്യക്തിപരമായിട്ടല്ലെങ്കിൽ പോലും അത് കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കാം. വ്യക്തിപരമായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തു എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ തിരക്കുകളും സിനിമകളും ഒക്കെ ഉണ്ട്, വലിയ തിരക്കുള്ള ആളാ. അതൊക്കെ മാറ്റി വെച്ച് വയനാട് പോലത്തെ ഒരു സ്ഥലത്തേക്ക് വന്ന് അവിടെ ഇറങ്ങി ചെന്ന് അവിടുത്തെ ആളുകളെ കാണാനും ഒക്കെ ഒരു സമയം കണ്ടെത്തുക എന്ന് പറയണത് അതൊരു പോസിറ്റീവായിട്ട് കാര്യം തന്നെയാണ്.
ഇതിന്റെ ഇടയിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, സൈഡിൽ വെക്കാം. വ്യക്തമായിട്ട് തന്നെ എഴുതിയിട്ട് ഒരു പോസ്റ്റ് പുള്ളിക്കാരൻ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ആ സൈഡിൽ വെക്കാൻ വേണ്ടവർക്ക് അത് വായിക്കാവുന്നതാണ്. ഇതിന്റെ ഇടയിൽ പറയേണ്ട വേറൊരു കാര്യമുണ്ട്. അത് ലാലേട്ടൻ വന്നല്ലോ. ഇവിടെ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ, mohanlal എന്ന് പറയുമ്പോൾ ഇവിടെ അദ്ദേഹം ഒരു ആർമി ഓഫീസറാണ് പോയിട്ടുള്ളതെന്നൊക്കെ മറന്ന് ഈ പറഞ്ഞ പോലെ അദ്ദേഹം നടനായി കണ്ട് ഈക്വലി ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളപ്പുറത്തുണ്ട്. ഒരു നടൻ എന്നുള്ള രീതിയിൽ എടുക്കുമ്പോൾ മാത്രം ആരാണ്?
ഉം.
mammootty. മമ്മൂക്കെതിരെ ഭയങ്കര വമ്പൻ വിമർശനമാണ് വരുന്നത്. അവിടെയും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ ഫിലിം ഫെയറിന്റെ മികച്ച നടനുള്ള അവാർഡ് പുള്ളിക്കാരന് കിട്ടി. അപ്പൊ ചിയാൻ വിക്രമാണ് പുള്ളിക്കാരത് കൊടുത്തിട്ടുള്ളത്.
ഉം.
കൂടെ മറ്റേ ഇയാളുണ്ടായിരുന്നു, എന്താണ് കാർത്തി, കാർത്തി അല്ല സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥ് സിദ്ധാർത്ഥും കൂടെ ഉണ്ടായിരുന്നു.
മറ്റേ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ്
അതിന്റെ വീഡിയോ ഉണ്ട്, പക്ഷെ വെക്കുന്നില്ല, കാരണം തീരെ ക്ലാരിറ്റി ഇല്ല. വേണ്ടവർക്ക് അത് ഞാൻ ലിങ്കിൽ വേണമെങ്കിൽ കൊടുക്കാം.
അത് ഒഫീഷ്യൽ ഒഫീഷ്യൽ വീഡിയോ അല്ല, ആരോ റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്.
ആ ഒരു റെക്കോർഡ് ചെയ്ത സാധനം, അപ്പോൾ സാധനം കിട്ടുന്നില്ല.
അത് നമുക്ക് പബ്ലിഷ് ചെയ്യാനും പാടില്ല.
നിങ്ങൾ കണ്ട്, പക്ഷെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. ആ അതുകൊണ്ട് നമ്മൾ വെക്കുന്നില്ല.
ഫേസ്ബുക്കിലൊക്കെ കാണാം.
പക്ഷെ അതിന്റെ താഴെ വന്നുള്ള കമന്റ് കേട്ടോ,
അതിൽ mammootty പറയുന്നുണ്ട് വയനാട്ടിലെ ദുരിതം ബാധിച്ച ആളുകളെ ഞാൻ
ആ അതായത് നന്ദി പറയുന്നുണ്ട് ആദ്യം, പിന്നെ എനിക്ക് ആ
അവാർഡ് കിട്ടിയതിൽ സന്തോഷമുണ്ട്, പക്ഷെ എനിക്കിപ്പോ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല.
ആ ഇന്ന പടത്തിനാണ് കിട്ടിയത്, അതായത് നമ്മുടെ ഇതാണ് നൻപകൽ നേരത്തെ മയക്കത്തിനാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട് കഴിയുന്ന ആളുകളെ സഹായിക്കുക, കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കുക, കൂടെ പിടി ചേർത്ത് പിടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ആ സമയത്തും അദ്ദേഹത്തിന്റെ സങ്കടത്തോടെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
നൻപകൽ നേരത്ത് മയക്കം.
സോറി, കോൾ ഒന്നാണ്. കാര്യങ്ങൾ അങ്ങനെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്നിട്ടും അതിന്റെ താഴെ വന്നുള്ള കമന്റ് ആണ് മലേഷ് ഇടുക്കി കേട്ടോ അത് കമന്റ് ഇട്ടിരിക്കുന്നത്, നാട്ടിലില്ലെങ്കിലും സുഡാപ്പി ഫാൻസിനെ വെച്ച് മമ്മദ് നന്നായി പണിയെടുക്കുന്നുണ്ട്. അതായത് ഈ വീഡിയോ പ്രചരിപ്പിച്ചത്. രണ്ട്, ആബിദ് കെ ആബിദ്, ഇയാൾക്ക് മാന്യമായ വസ്ത്രം ധരിച്ചു. അല്ല, ഇയാള് ഒന്നുടാണ്ടല്ലേ പാന്റ് ഷർട്ട് എടുക്കുന്നത്,
പാന്റ് പാന്റ് ഷർട്ടും അല്ലേ ഇടുന്നത്? ഇന്ന് എന്ത് മാന്യമായ ഉദ്ദേശമാവോ മൂപ്പര്?
അയാള് വിവസ്ത്രനായിട്ടോ നഗ്നനായിട്ടോ ഒന്നല്ല നിൽക്കുന്നത്.
അല്ല, ഞാൻ മനസ്സിലായത് എന്താ അറിയോ, കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള, അതായത് നമ്മൾ ന്യൂ ജെൻ പിള്ളേരൊക്കെ ഇടുന്ന കുറച്ച് എന്താ പറയാ പ്രിന്റഡ് സാധനങ്ങളൊക്കെയാണ് മൂപ്പര് ഇട്ടിട്ടുള്ളത്.
ഉം. ആ
അതിനായിരിക്കും മൂപ്പര് ഉദ്ദേശിച്ചത്. ഈ ഇപ്പൊ അറുപത് എഴുപത്തഞ്ച് വയസ്സായി വിചാരിച്ചൊരു വയസ്സന്മായിട്ട് പോയ വെ- തുണിയും വെള്ള ഷർട്ടൊക്കെ ഇട്ട് വരണം നിർബന്ധം പിടിക്കും. അയാൾ അയാളുടെ ഇഷ്ടമാണ്.
അതെ, അതിൽ കയറി ഇടപെടരുത്.
ഒരു അവ അവാർഡ് ഒരു അവാർഡിനാണ് പോണത്. അവാർഡിന് പോകുമ്പോ കുറച്ചൊക്കെ എന്താ പറയാ ഡ്രസ്സിങ് ഒക്കെ ആയ- മൂപ്പര് പൊതുവെ അങ്ങനെയാണ്.
അയാൾ ഏത് ഡ്രസ്സ് ഇടണമെന്ന് തീരുമാനിക്കുന്നത് അയാളാണ്. അപ്പൊ അതിലൊന്നും മാന്യമായ വസ്ത്രമാണോ അല്ലേ ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
mammootty യെ സംബന്ധിച്ചിടത്തോളം അവായി ചെരുപ്പിട്ട് വരെ വന്നിട്ടുള്ള ഫംഗ്ഷൻസ് ഉണ്ട് ഉണ്ട്.
ഉണ്ട്, പുള്ള പുള്ളീന്റെ ഇഷ്ടമാണ്.
അത് നോക്കിയാ കാണാം യൂട്യൂബ്. ആ മൂപ്പര് ഓരോ വേദിയിലും ഓരോ ഇഷ്ടത്തിനനുസരിച്ച് ഡ്രസ് ധരിക്കും.
ഇനി അടുത്തോ അനിരുദ്ധ രവി, നാട്ടിൽ ദുരന്തം നേരിടുന്നു, സുഡാപ്പികൾ അവാർഡ് മുഖ്യം ബിഗിലെ, കേരള ജനത കണ്ടു പഠിക്കട്ടെ.
അവാർഡ് മുഖ്യം ബിഗിലെ.
നല്ല എന്താണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ദുരന്തം നടന്നു, ശരി, അതവിടെ നടന്നു പോയി, നമുക്ക് നമുക്കത് മനസ്സിലാവണ്ട എന്റെ വേദനയൊക്കെ നമുക്ക് മനസ്സി- എന്ന് വെച്ചിട്ട് ഒരാളുടെ ജീവിതം, അയാളുടെ ജീവിതത്തിന്റെ അല്ലെ, അയാൾ അയാൾ അങ്ങനെയാണ് ജീവിക്കുന്നത്, അയാൾ നടനാണ്, അയാളുടെ പ്രൊഫഷനാണ്, അയാൾക്ക് അതിൽ കിട്ടിയ ഒരു അവാർഡ് മേടിക്കണ്ട എന്നാണ് പറയുന്നത്.
അല്ല, ഈ പറഞ്ഞ ആളിപ്പോ പണിക്കോണില്ലേ?
അതെ, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണോ? ദുരന്തം നടന്നുകൊണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണോ?
ഇയാള് ദുരന്തം നടന്നു വെച്ച വീട്ടിലിരിക്കാണെന്ന് തോന്നുന്നു.
ജോബി കുര്യൻ വെട്ടിക്കാട്ടിൽ, സുഡാപ്പികളുടെ സൂപ്പർ സ്റ്റാർ, വയനാട് ഒരു രൂപ കൊടുക്കാത്ത ചെറ്റ.
ഉം. അതാ
ഇയാൾ എവിടെയാണ് എവിടെയാണ് നിങ്ങളൊക്കെ ഇപ്പോഴും നീ ഫുള്ള് വായിക്കാത്തിട്ട് പറയാം നമുക്ക്. ലാലേട്ടൻ കൊടുത്ത് കണ്ടിട്ടെങ്കിലും പ്ലാസ്റ്റിക് സൽമാനും മമ്മദും എന്തെങ്കിലും ചെയ്താൽ മതിയായിരുന്നു.
രണ്ടാമണി മുപ്പത്തി മുപ്പത്തഞ്ച് ലക്ഷം കൊടുത്തു. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇനിയും കൊടുക്കാം എന്നുള്ളൊരു സന്നദ്ധത അറിയിച്ചു.
കൊടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോ അത് ആദ്യ ഗഡു എന്ന രീതിയിൽ ഇരുപത്തഞ്ച് ലക്ഷം മമ്മൂക്ക, മറ്റേ മുപ്പത്തഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം എന്താ കൊടുത്തില്ലേ?
പതിനഞ്ച് ലക്ഷം ദുൽഖർ.
ആ അങ്ങനെ അപ്പൊ നാൽപ്പത് ലക്ഷം അല്ലെ, നാൽപ്പത് ലക്ഷം രൂപ ഓൾറെഡി കൊടുത്തു.
അതെ. ഒരു കു- ഒരു കുടുംബത്തിൽ നിന്നാണ് അത് വരുന്നത്.
പ്ലസ് ആ പിന്നെ മമ്മൂക്ക പറയുകയും ചെയ്തു, ഇത് ഇനി ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇനിയും കൊടുക്കും.
ആവശ്യമുണ്ടെങ്കിൽ മിനിസ്റ്റർ രാജീവിന്റെ രാജീവിനെ സാക്ഷി നിർത്തിയിട്ടാ പറയണത്.
അപ്പൊ ഇത്ര എന്റെ ചോദിക്കണം, ഒരു രൂപയെങ്കിലും
ഇത് എനിക്ക് തോന്നുന്നത് ഇത് അറിയാത്തത് കൊണ്ടൊന്നല്ല, അറിയാത്തതൊന്നല്ല, ഇതൊക്കെ ഇപ്പൊ എല്ലാ സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുത്തൊക്കെ എല്ലാവരും അറിഞ്ഞതാണ്.
അത് ഇവരെന്താ വെച്ചാൽ ലാലേട്ടൻ മൂന്ന് കോടി അത് ഫൗണ്ടേഷനിൽ നിന്ന് എടുത്തു കൊടുത്തു, ഓക്കെ, വലിയ കാര്യമാണ്.
ആ.
പ്ലസ് ലാലേട്ടന്റെ വകയായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ട് വ്യക്തി.
വ്യക്തിപരമായി ഇരുപത്തഞ്ച് കൊടുത്തിട്ടുണ്ട്.
ആ വ്യക്തിപരമായ ഇരുപത്തഞ്ച് ലക്ഷം ഇവിടെ mammootty യും കൊടുത്തിട്ടുള്ളത്. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പൊ മമ്മൂക്ക ലാലേട്ടൻ എന്ന രീതിയിൽ എടുത്താൽ പോലും അവരൊക്കെ ചെയ്യേണ്ടത് വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്.
ഇതാണ് പ്രശ്നം. ഇതെന്താ രണ്ടുപേര് കൊടുത്തു, ആ രണ്ടുപേരെയും എമൗണ്ട് കൊടുത്തത് അല്ലെങ്കിൽ അവരെന്ത് കൊടുത്തു എന്നുള്ള താരതമ്യം ചെയ്യാം. അവർക്ക് അവരെ സഹായം ഇപ്പൊ സിനിമ ഫീൽഡിൽ നിന്ന് ഒരു ലക്ഷം കൊടുത്തവർക്കുണ്ട്, അൻപത് ലക്ഷം കൊടുത്തിട്ടുണ്ട്, അമ്പതിനായിരം കൊടുത്തു, അലൻസിയറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ അവർക്ക് കിട്ടുന്ന വരുമാന വരുമാനത്തിനനുസരിച്ച് അവർക്ക് ചെലവാക്കുന്നതിന് പരിമിതികളുണ്ടാവും.
അവര് നടന്മാരാണ്, കുറെ പൈസ മേടിക്കണ വെച്ചാൽ അവരുടെ സാഹചര്യം നമുക്കറിയോ? അവർ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവർ ഇതിന്റെ ഇടയിൽ വേറെ ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ താരതമ്യം ചെയ്യുന്നത് ശരിയല്ല.
മാത്രമല്ല ഇനി പബ്ലിസിറ്റി കൊടുക്കാണ്ട് എത്ര ആൾക്കാർ കൊടുത്തിട്ടുണ്ടാവാം, ഒന്നും പറയാൻ പറ്റില്ല.
അതന്നെ
മാത്രമല്ല ഒന്നുമില്ല, രശ്മിക മന്ദന പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്.
പത്ത് ലക്ഷം കേരളമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
പുള്ളിക്കാരി ഇപ്പൊ അടുത്ത് വന്നിട്ട് കേരളത്തിലെ ജനതകളെ കണ്ട് ഞെട്ടിയതാ ഉദ്ഘാടനത്തിന് വന്നിട്ട് കൊടുത്തു.
ഏതൊരു ഉദ്ഘാടനത്തിന് വന്നു പത്ത് ലക്ഷം കൊടുത്തു.
അപ്പൊ
പത്ത് ലക്ഷം വേണം. രശ്മിക മന്ദാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എമൗണ്ട് ആയിരിക്കാം.
ഉം
അവർക്ക് ഈ വിജയും അതുപോലെ വിക്രമിനെ കിട്ടുന്ന വലിയ എമൗണ്ട് ഒന്നും സിനിമയിൽ കിട്ടുന്നുണ്ടാവില്ല, ആവില്ല, നമുക്കറിയാം, അറിയില്ല.
ഉം പക്ഷെ അവർക്ക് പൈസ മറ്റു സ്റ്റാറുകളെ വെച്ച് നോക്കുമ്പോൾ നല്ല പൈസ മേടിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ സാഹചര്യം പത്ത് ലക്ഷം കൊടുക്കണ്ടേ?
ഓക്കെ, പത്ത് ലക്ഷം പത്ത് ലക്ഷം എന്ന് പറഞ്ഞൊരു എമൗണ്ട് ആണ്.
എടാ, ഒരു ലക്ഷം രൂപ നമുക്ക് ഒരു മാസം കിട്ടുന്നുണ്ടെങ്കിൽ അതിന് അതിനൊരു അഞ്ഞൂറ് രൂപയെങ്കിലും അഞ്ഞൂറ് രൂപ കൊടുക്കാനൊരു മനസ്സ് വേണം.
ആ കൊടുക്കാത്ത ആളുകളാണ് ഈ പറയണത്, അതാണ് പ്രശ്നം.
ആ എന്നിട്ടാണ് ഈ പറയണത്.
ആ.
അല്ലെങ്കിൽ വേണ്ട പതിനായിരം രൂപ മാസം നമ്മൾ മേടിക്കുന്ന ആളുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ കമ്മല് വിറ്റൊരു കുട്ടി കൊടുത്തു, ഏഹ് ഒരു ചുരുക്ക് വിറ്റ് വെച്ചിരുന്ന പൈസ കുട്ടികൾ കൊടുത്തു, ആ സുബൈദത്തെ വീണ്ടും കൊടുത്തു.
മറ്റേ സുബൈദാത്ത വീണ്ടും കൊടുത്തു. ഹാഷ്മി കൊടുക്കൂലെന്നൊക്കെ പറഞ്ഞു.
ഒരാള് വീട്ടിലുള്ള മുഴുവൻ ഡ്രസ്സും കൊണ്ട് വയനാട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. കടയിലെ മുഴുവൻ ഡ്രസ്സ് എടുത്തിട്ട് ഉഷാദ്.
നൗഷാദ് ഖാൻ. പിന്നെ ഏതോ ഒരു ഏതോ ഒരാള് ഏ, കടയും സ്ഥലം എനിക്ക് ഓർമ്മയില്ല, അയാളുടെ കടയിലെ വലി- അത്യാവശ്യം വലിയ കടയാണ്, ഷോപ്പിൽ ഫുൾ ഡ്രസ്സ് എന്ത് ചെയ്തു എടുത്തു.
ഉം
ഇനിയിപ്പോ അയാൾക്ക് ഒരാ- ഒരാഴ്ച കഴിഞ്ഞാലേ ഇനി പുതിയ സ്റ്റോക്ക് വരുള്ളൂ, കട തുറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
എല്ലാരും ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ നിന്ന് ക്ലബ്ബ് എന്നുള്ള പിരിവുണ്ടായിരുന്നു, ഇവിടെ പള്ളി മഹല്ല് എന്നുള്ള പിരിവുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കഴിയുന്ന പോലെ കൊടുക്കുക ചെയ്യാ.
വ്യാപാരി വ്യവസായികൾ എല്ലാരും ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഞാനൊരു ചെറിയൊരു പൈസ കൊടുത്താൽ ഒരാൾ വന്നിട്ട് എന്നോട് നീ ഇത്ര കൊടുത്തിട്ടുള്ളൂ ചോദിച്ചാൽ എനിക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ല, അത് ആ ആ
ആ നിനക്ക് ഇത്ര സാലറി ഇല്ലേ, നിനക്ക് ഇത്ര വരുമാനമല്ല, അപ്പൊ നീ ഇത്ര കൊടുത്താൽ മതിയോ എന്നുള്ള അത് താരതമ്യം ചെയ്യരുത്. നമ്മളെ കൊണ്ട് പറ്റുന്നത് എത്രയാണോ കൊടുക്കുക.
നമ്മുടെ ആവശ്യങ്ങൾക്ക് അപ്പുറത്തേക്കാണ് നമ്മളത് കൊടുക്കുന്നത്. നമ്മൾ ഈ പണം മൊത്തം നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച് വരില്ലായിരുന്നു. അതിനിടയിൽ നിന്ന് ഒരാളൊരു കുറച്ച് രൂപ എടുത്ത് മാറ്റി വെച്ചതിന് കൊടുക്കുന്ന അയാളുടെ മനസ്സ് തന്നെയാണ്. അപ്പൊ അതിനെ ചോദ്യം ചെയ്യരുത്. നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾ കൊടുക്കുക, കൊടുത്തവരുടെ തലയിൽ കയറാൻ നിൽക്കരുത് എന്ന് പറയാനുള്ളത്. അപ്പൊ കമ്പാരിസൺ ഒന്നും ഇതിൽ വേണ്ട. ഓരോ ആളുകളും അവരുടെ കഴിവിന്റെ പരമാവധി അവർ ചെയ്യുന്നുണ്ട്, അത് നമ്മൾ അംഗീകരിക്കുക. അത് കണ്ട് നമുക്ക് കഴിയാൻ എന്തെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ കൊടുക്കുക. ഈ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ പിന്തിരിപ്പിക്കാതിരിക്കുക.